ഒരു പടം കാണിച്ചു തരട്ടെ, വെല്ലുവിളിക്കാൻ ഞാൻ ഇവിടുത്തെ ആർട്ടിസ്റ്റിന് 100 കോടി രൂപ.
മമ്മൂക്കയൊക്കെ വീട്ടിലിരിക്കും,
അത് വെറുതെ,
അല്ലെങ്കിൽ അവർ സ്വന്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും.
കാരണം അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടല്ലോ പടം.
ഈ പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ ജി സുരേഷ് കുമാറിന് ഇഷ്ടമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം സ്വന്തമായിട്ട് ഇപ്പം മിക്കവർക്കും സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ ആണ്. ഇപ്പൊ ഫഹദ് ഫാസിൽ ആയിക്കോട്ടെ, ഫഫ, നമ്മുടെ ഉണ്ണിമുകുന്ദൻ ആയിക്കോട്ടെ, UMFI അല്ലെ, നമ്മുടെ ജോജു ജോർജ് ആയിക്കോട്ടെ, മക്കളുടെ പേരിലുള്ള ഇത്, മമ്മൂട്ടിക്ക് ആയിക്കോട്ടെ ആശീർവാദ്, സോറി ലാലേട്ടൻ ആയിക്കോട്ടെ ആശീർവാദ്, മമ്മൂട്ടി ആയിക്കോട്ടെ മമ്മൂട്ടി കമ്പനി.
കമ്പനി.
ഈ ഓരോരുത്തർക്കും ഇപ്പൊ ടോവിനോയ്ക്ക് വരെ ഒട്ടുമിക്ക ആളുകൾക്കും സ്വന്തം പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട്.
അതായത് ഇപ്പൊ നമ്മുടെ മലയാള സിനിമയിൽ പ്രൊഡ്യൂസർമാര് പൈസ മുടക്കി സിനിമ എടുക്കുന്നു. അവരാണ് ഈ പ്രതിഫലം ഈ പറയുന്ന നടന്മാർക്ക് കൊടുക്കുന്നത്. 50 കോടി അല്ലെങ്കിൽ 100 കോടി അല്ലെങ്കിൽ 5 കോടിയൊക്കെ കൊടുക്കുന്നത്. അത് കൊടുത്തു കഴിഞ്ഞിട്ട് സിനിമ പരാജയപ്പെട്ട് കഴിഞ്ഞ് ഇവരെടുക്കുന്ന സിനിമകളൊക്കെ വിജയിക്കുകയും ചെയ്യുന്നു.
ഇതാണ് കുഴപ്പം. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഈ ജനാധിപത്യ രാഷ്ട്രമായിട്ടുള്ള നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു ചെറിയ സംസ്ഥാനമായ കേരളത്തിൽ സ്വന്തമായിട്ട് സിനിമ എടുത്ത് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള അവകാശമില്ലേ? അതിന് ജി സുരേഷ് കുമാർ എന്തിനാ ഇടങ്ങോലിടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ലേ?
ഈ ജി സുരേഷ് കുമാർ പറഞ്ഞൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? അതായത് ഏതെങ്കിലും ഒരു മലയാള സിനിമ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ 100 കോടി ക്ലബിൽ കയറിയതെന്ന്?
അത് വേറൊരു കോമഡിയാ. എന്നറിയോ, നമ്മൾ വിചാരിക്കുന്ന സിനിമകളൊന്നും 100 കോടി അടിച്ചിട്ടില്ല. നിങ്ങൾക്ക് വിശ്വാസം, ഇപ്പൊ ഞാൻ പറയുമ്പോൾ അതിനകത്ത് ഇത് ഇച്ചിരി എന്താ പറയാ, ഇത് എന്താ ഇത് കൂടുതലാന്ന് ഞാൻ പറയും. അതായത് നമ്മൾ ഇച്ചിരി കൂട്ടി പറയാന്ന് പറയും. ഞാൻ വേറെ സിമ്പിളായിട്ട് ചോദിച്ചോട്ടെ, പുലിമുരുകൻ 100 കോടി അടിച്ചിട്ടുണ്ടോ?
എനിക്കിപ്പോഴും വിശ്വാസമില്ല,
അല്ല, അടിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷെ അതിന്റെ കണക്കുകൾ ആർക്കെങ്കിലും അറിയാവോ?
ഒന്നുമില്ല,
മാമാങ്കം 100 കോടി അടിച്ചിട്ടുണ്ടോ?
ഒന്നും പറയാൻ പറ്റത്തില്ല.
ഈ പറഞ്ഞ വേറെ സിനിമ ഉണ്ടല്ലോ, മമ്മൂക്കാരുടെ സിനിമ ഉണ്ടായിരുന്നില്ല, കുറെ സിനിമകളുണ്ട്.
അല്ല, നമ്മളിപ്പം മധുരരാജ
ഇതൊക്കെ 100 കോടി. മധുരരാജ 104 കോടി എന്നാണ് കണക്കെടുക്കുന്നത്.
ഈ മധുരരാജ 100 കോടി ക്ലബിൽ അടിച്ചെന്ന് ഇതിന്റെ സംവിധാനമായിട്ടുള്ള നെൽസൺ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ ഒഫീഷ്യലായിട്ട് ഇട്ടിട്ടുണ്ട്.
ഈ പ്രൊഡ്യൂസറും ഡയറക്ടേഴ്സ് തന്നെയാണ് ഇത് അടിച്ചിറക്കുന്നത്.
ആ
നിങ്ങളുടെ സംഘടന, അതായത് സുരേഷ് സാറിന്റെ സംഘടന ഇത് അടിച്ചിറക്കുന്നത്.
അല്ല, ഇനിയിപ്പോ വേറൊരു കാര്യമുണ്ട്.
എന്നിട്ട്
ഇയാൾ ഈ താരങ്ങള് പിന്നെ പൈസ കൂടുതൽ ചോദിക്കുന്നു എന്ന് പറയുന്നല്ലോ. ഇയാളുടെ മകളുണ്ടല്ലോ, തെന്നിന്ത്യൻ സൂപ്പർ നടിയായിട്ടുള്ള നമ്മുടെ കീർത്തി സുരേഷ്, എത്രയാ മേടിക്കുന്നത്?
നമ്മുടെ കീർത്തി സുരേഷ്, കീർത്തി സുരേഷ് കഴിഞ്ഞ സിനിമയായിട്ടുള്ള ബേബി ജോൺ എന്ന് പറഞ്ഞ ഹിന്ദി പടമുണ്ട്, 8 നില പൊട്ടിയോളാം.
പൊട്ടിപ്പോയ പടം.
ആ സിനിമയിൽ ഇവർ മേടിച്ച പ്രതിഫലം 4 കോടി രൂപയാ.
അപ്പൊ
കണക്കുകൾ പറയുന്നതാണ്. 3 മുതൽ 4 കോടി രൂപ മേടിക്കുന്ന ഒരു ഫിലിം ആക്ട്രസ്, അതായത് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ഹൈലി പെയ്ഡ് ആക്ട്രസിൽ ഒന്നാണ്. അങ്ങനെയാണ് ഈ ബേബി ജോൺ പൊട്ടിയ സ്ഥിതിക്ക് ഈ 4 കോടി തിരിച്ചു പറയാൻ അച്ഛനൊന്ന് മോളോട് പറഞ്ഞാൽ എന്താ?
അല്ല, 4 ഉണ്ടെന്ന് ഒരു 2 കോടി തിരിച്ചു കൊടുക്കാൻ അവരെ കൊണ്ട് സാധിക്കും.
അതെ, അങ്ങനെയാണ് ഈ പ്രൊഡ്യൂസർ ഈ കുത്തുവാള എടുക്കത്തില്ല. ഇദ്ദേഹം പറയുന്നുണ്ട് പ്രൊഡ്യൂസർ കുത്തുവാള എടുത്തിട്ട് മറ്റേ എന്താ മറ്റേ സാധാരണ മരമുള്ള വീട്ടിലെന്താ മറ്റേ സാധാരണ ഒരു പാവപ്പെട്ട എന്റെ പൊന്ന് എന്തോ പറയുന്നത്, എന്തോ ഡയലോഗ് എടുക്കുന്നുണ്ട്.
എടുക്കത്തില്ല. അപ്പൊ എന്താ ഒരു ഇത് പറയുന്നത്. എന്തായാലും ഈ അണ്ണൻ സത്യം പറയുകയാണെങ്കിൽ അണ്ണൻ എടുത്തിട്ടുള്ള പടങ്ങളൊക്കെ എട്ടേലെ പൊട്ടിയ പടങ്ങളാണ് കൂടുതലും.
അതെ,
കാരണം അവര് തെരഞ്ഞെടുക്കുന്ന കഥാപാത്രം കഥയൊക്കെ അങ്ങനത്തെ ആണെന്നേ. അതുകൊണ്ടാ
സിനിമ ഇൻഡസ്ട്രി നിർത്തലാക്കുവാണെങ്കിൽ ഇവിടെ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് ഒന്നും വരാനില്ല, ഒന്നും സംഭവിക്കത്തില്ല, നഷ്ടം നിങ്ങൾക്ക് തന്നെയാ, ഒന്നും സംഭവിക്കുന്നില്ല.
ഇവിടെ പുല്ല് ഒരു ചുക്ക് സംഭവമില്ല, ഒരു ചുക്ക് സംഭവിക്കാനില്ല.
കാരണം പണിയെടുക്കുന്നവർ പണിയെടുത്ത് തന്നെ ജീവിക്കും.
ഇപ്പൊ 2024 ഇറങ്ങിയിട്ടുള്ള 225 സിനിമകള്,
224 സിനിമ
അതിനകത്ത് എണ്ണി പറയാനാണെങ്കിൽ ഒരു 15 സിനിമകൾ ബോക്സ് ഓഫീസിൽ ഹിറ്റടിച്ച സിനിമ കണക്ക്
കണക്കുകൾ പറയുന്നത് 200 സിനിമകളിൽ 24 സിനിമ മാത്രമേ ബോക്സ് ഓഫീസ് തൊട്ടിട്ടുള്ളൂ.
തൊട്ടിട്ടുള്ളൂ.
ബാക്കി
അതില് ഒരു 10 സിനിമ കുറച്ച് ബ്ലോക്ക് ബസ്റ്ററിലേക്ക് പോയിട്ടുണ്ട്.
പോയി, ബാക്കിയെല്ലാം 8 നില പൊട്ടി.
8 നില പൊട്ടി.
ആ പൊട്ടിയതിന്റെ കാരണക്കാരൻ ആര്? ഇതിന്റെ അധിക ചെലവ് വരുന്ന ആര്? അതായത് ഇപ്പൊ 100 ദിവസത്തെ ഷൂട്ടിംഗ് വെക്കുവാണെങ്കിൽ 150-ഉം 200 ദിവസം കടക്കാൻ കാരണക്കാരനാര്? ഈ ഒരു സിനിമ വിജയിച്ചു, അപ്പൊ ഷെയ്ൻ നിഗത്തിന്റെ സിനിമ വിജയിച്ചു, അടുത്ത ദിവസം ഷെയ്ൻ നിഗം പറയാൻ എനിക്ക് 1 കോടി രൂപ വേണം. ഫഹദ് ഫാസിലിന്റെ സിനിമ വിജയിച്ചു, എനിക്ക് ഇനി 2 കോടി വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെയാണ് കൊടുക്കുന്നത്.
ഇവര് കൊടുക്കും, ഇവര് കൊടുക്കും. അല്ല, അതവര് കൊടുത്തിട്ട് പിന്നെ ഇങ്ങനെ വന്നിരുന്നോണ്ട് ഞങ്ങൾക്ക് നഷ്ടമാണ്, ഞങ്ങള് പിന്നെ പിച്ചച്ചട്ടി എടുക്കണമെന്ന് പറയുന്നതിൽ കാര്യമില്ല.
ഒരു കാര്യമില്ല. നിങ്ങൾ
പ്രത്യേകിച്ച് ഈ സുരേഷ് കുമാർ പറയുന്നതിൽ ഒരു ഇതില്ല. അയാൾ പറയുന്ന ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഒരു പടം കാണിച്ചു തരട്ടെ, വെല്ലുവിളിക്കാൻ ഞാൻ ഇവിടുത്തെ ആർട്ടിസ്റ്റിന് 100 കോടി രൂപ ഷെയർ വന്നത്, ഷെയർ വന്ന പടം ഞങ്ങൾ ഷെയറാ കൂട്ടുന്നത്, അല്ലാതെ ലോകത്തുള്ള കോസ്റ്റ് ഒന്നും അല്ല കൂട്ടുന്നത്. ഷെയർ വന്ന 100 കോടി ക്ലബിൽ വന്ന ഒരു പടം പറയട്ടെ.
അത് അല്ല, അങ്ങനെ പറയുമ്പോൾ അതിനകത്ത് സുരക്ഷയുടെ കാര്യം 100 കോടി വന്നു എന്ന് പറഞ്ഞ നിർമ്മാതാക്കൾ തന്നെ പറയുന്നത്. ഈ നിർമ്മാതാക്കളുടെ സംഘടനയുള്ളവർ തന്നെ പറയാണ് എന്റെ സിനിമ അല്ല, എന്റെ സിനിമയ്ക്ക് 100 കോടി എന്ന് അവര് തന്നെ പോസ്റ്റർ ഇറക്കുന്നത്.
നിർമ്മാതാക്കൾ അത് നിർമ്മാതാ അത് പറയിപ്പിക്കുന്നതാണ്. ഇത് 100 കോടി വന്നെന്ന് പറഞ്ഞാല് അടുത്ത ഈ താരങ്ങൾ അത് തന്നെയാണ്, താരങ്ങൾ പറയിപ്പിക്കുന്നതാണ് 100%.
താരങ്ങള്, താരങ്ങള്, താരങ്ങളും ടെക്നീഷ്യന്മാരും.
അല്ല ഇവിടെ ഒരു പ്രൊഡ്യൂസർ അവകാശപ്പെടില്ല, അവനറിയാം അവന്റെ ഗതികേട് എന്താണ്.
അപ്പൊ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് ഈ പുലിമുരുകൻ ഇപ്പൊ അവസാനം ഇറങ്ങിയിട്ടുള്ള നമ്മുടെ മാർക്കോ സിനിമ ഒക്കെ 100 കോടി ക്ലബിൽ കയറിയെന്ന് നമ്മളെങ്ങനെ വിശ്വസിക്കും?
മാർക്കോ 100 കോടി ക്ലബ്ബ് കേരളത്തിൽ നിന്ന് പിടിച്ചിട്ടില്ല എന്തായാലും.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് നിർമ്മാതാക്കളുടെ സംഘടനയുടെ മെയിൻ ആളായി പറയുന്നത് 100 കോടി ക്ലബിൽ ഒരു സിനിമയും കയറിയിട്ടില്ല എന്ന്.
അതെ, ഈ വർഷം ഇതുവരെ ഇറങ്ങിയ സിനിമകളിൽ ആകെ അല്ല, ഞാൻ പറയാം കഴിഞ്ഞ വർഷത്തെ ഒരു സിനിമയും അപ്പൊ ഈ പറഞ്ഞ അപ്പൊ ഈ മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെയോ
ഈ വർഷം എന്നല്ല പുള്ളി പറയുന്നത്, 100 കോടി ക്ലബിൽ കയറിയിട്ടേ ഇല്ല എന്ന് പറഞ്ഞ ഒരു മലയാള സിനിമ, ഒരു സിനിമ പോലും. പുലിമുരുകൻ, മഞ്ഞുമേൽ ബോയ്സ്, മറ്റേ
2019. ആ എനിക്ക് വിശ്വസിക്കാൻ മേല.
2019 ഇതൊക്കെ കേറിയിട്ടില്ല എന്ന് ഇവരിങ്ങനെ പറയുന്നത് എന്താണ് ഈ പറയുന്നത്?
അപ്പൊ എന്താ സത്യം എന്നറിയത്തില്ല ആക്ച്വലി.
പിന്നെ വേറെ ഡയലോഗ് കൂടെ പുള്ളി പറഞ്ഞതായിട്ട് സോഷ്യൽ മീഡിയയിൽ പരക്കുന്നുണ്ട് കേട്ടാ. ലാലേട്ടന്റെ സിനിമകൾക്ക് പൈസ കൊടുക്കുക, അദ്ദേഹത്തിന്റെ സിനിമ കാണാൻ തിയേറ്ററിൽ ആൾ ഇഷ്ടം പോലെ ഉണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഇറങ്ങിയിട്ടുള്ള ബാറോസ് ആയിക്കോട്ടെ, മലൈക്കോട്ട വാലിബനായിക്കോട്ടെ,
ബാറോസ് ലാവ് ഉണ്ടായിരുന്നല്ലോ, നമ്മൾ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടല്ലേ, നിങ്ങൾ അങ്ങനെ സംസാരിക്കരുത്. അതൊക്കെ വൻ കോമഡി സിനിമകളാണ് അതൊക്കെ. അത് പക്ഷെ അത് നഷ്ടം വരേണ്ട കാര്യമില്ല, കാരണം ഇദ്ദേഹം തന്നെ ലാലേട്ടൻ തന്നെ അത് പ്രൊഡ്യൂസ് ചെയ്തു വിഷയം എന്നൊക്കെയാണ്.
അതിന്റെ ഗ്രാഫിക്സിനൊക്കെ ഒരുപാട് കാശ് മുടക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിന്റെ 50-80 കോടിയൊക്കെ ബഡ്ജറ്റ് ആയിരുന്നു പറഞ്ഞത്.
അത് കൈൻ മാസ്റ്ററിലാണ് ചെയ്തിരിക്കുന്നത് ഫോണിൽ ഗ്രാഫിക്സ്.
അല്ല അത് പോട്ടെ. പിന്നെ വേറെ സുരേഷ് കുമാർ ഇനി ഇദ്ദേഹത്തെ കുറ്റം പറയുമ്പോൾ കുറച്ച് വേണമെങ്കിൽ സപ്പോർട്ടും കൂടെ ചെയ്യാം.
ഓക്കെ,
കാരണം ഒരു സാഹചര്യത്തിൽ ഒരു പോയിന്റ് അദ്ദേഹം പറയുന്നതെന്നറിയോ, സർക്കാർ 30% ടാക്സ് ഈടാക്കും, എന്റർടൈൻമെന്റ് ടാക്സ്. അതായത് 1 ലക്ഷം രൂപ കിട്ടിയാൽ 30,000 രൂപ സർക്കാരിന് കൊടുക്കണം എന്ന് പറയുമ്പോഴത്തേക്ക് അത് കുത്തുവാള എടുക്കും.
അത് ഇച്ചിരി കഷ്ടമാ കഷ്ടമാ.
സംസ്ഥാനം എടുക്കുവാണെങ്കിൽ കേരളവും തമിഴ്നാടും മാത്രമാണ് ഈ രീതിയിലുള്ള ടാക്സ് എടുക്കുന്നത് പറഞ്ഞാൽ അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം ഇത്രയും കോണ്ടാക്ട്സ് ഉള്ള പല ആളുകൾ, ഇപ്പം CM-ന്റെ കൂടെ തന്നെ വേദി പങ്കിടുന്ന ആളുകളാണ് ഈ മമ്മൂക്ക, ലാലേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ.
അല്ല, ഇതിനെ കുറിച്ചിട്ടൊരു ചർച്ച CMOട് നടത്തിയിട്ടുണ്ടായിരുന്നു.
ഇവർ കളക്ടറേറ്റിൽ ഇനി ധർണ നടത്താൻ പോവാ. ഇനിയിപ്പോ എനിക്ക്
അതൊക്കെ വേണം. കാരണം വെറുതെ പിന്നെ AC-ക്കകത്തൊക്കെ ഇരുന്ന് കുറെ കൊഴുപ്പൊക്കെ ഉണ്ട്.
കുറെ ഇതായിട്ടുണ്ട് കൊഴുപ്പൊക്കെ അലക്കാണ്. പക്ഷെ എനിക്ക് കോമഡി, നിങ്ങളൊന്ന് കേട്ടു, നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, മമ്മൂക്ക, ലാലേട്ടൻ, നമ്മുടെ പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ മറ്റേ മറ്റേ ധർണയിടാൻ അവർ വരുമോ?
അതൊക്കെ ഒരിക്കലും വരുന്നില്ല അവര്,
പിന്നെ ആര് വരും?
ഒരിക്കലും വരില്ല അവര്.
ബേസിൽ ജോസഫ് വരുമോ?
കാരണം അവര് ചെയ്തിട്ടുള്ള സിനിമകളൊക്കെ വിജയിച്ചിട്ടുള്ള സിനിമകളാണ്.
പിന്നെ ആര് വരും? ഏത് നായകൻ വരും? നിങ്ങൾ പ്രൊഡ്യൂസേഴ്സ് ആയിട്ടുള്ള കുറച്ച് ആളുകൾ പോയി ധർണ നിൽക്കുമായിരിക്കും.
ഇവരും പ്രൊഡ്യൂസർമാരാണല്ലോ, ഇവരും പ്രൊഡ്യൂസർമാരാണ്.
അതെ, അല്ലാത്തേ
ഇവരുടെ സിനിമകൾ എന്തുകൊണ്ട് വിജയിക്കുന്നു? കാരണം അവർ തെരഞ്ഞെടുക്കുന്ന കഥകൾ അങ്ങനത്തെയാണ്.
അവർക്കറിയാം ഈ സിനിമ വിജയിക്കുമെന്ന് അറിയാം.
ഈ സിനിമ വിജയിക്കുന്നു.
അപ്പൊ അത് അങ്ങനെ തിരഞ്ഞെടുക്കുന്ന സിനിമകൾ അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യാൻ പാടില്ല, പറ്റില്ല, അതിനൊരു ബാരിയർ വെക്കണം, അല്ല അതിനൊരു തീരുമാനം വരണം എന്ന് പറയാൻ നമുക്ക് സാധാ ഒരു പ്രൊഡ്യൂസറിൽ ഒരാൾക്ക് അങ്ങനെ അവകാശമുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
അങ്ങനെ ഒന്നും ചെയ്യാനായിട്ട് ഒരു അവകാശമില്ല. അപ്പോ
അപ്പൊ എന്താണ് നമ്മുടെ ഈ സുരേഷ് കുമാർ പറഞ്ഞിട്ടുള്ള ഈ ഒരു കാര്യം, അതിന് പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നിങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കും.
അതെ, അപ്പം സിനിമ ഇൻഡസ്ട്രി ഇവിടെ പൂട്ട് വീഴുകയാണ്. ജൂൺ മാസം മുതൽ പൂട്ട് വീഴുകയാണെങ്കിൽ എത്ര പേരുടെ, പക്ഷെ അത് നമ്മൾക്ക് സാധാരണക്കാർക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇത് വെച്ച് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ടെക്നിക്കൽ സൈഡ് കൈകാര്യം ചെയ്യുന്ന, ഇപ്പൊ ക്യാമറമാൻ ആയിക്കോട്ടെ, അതിന്റെ ഈവൻ ക്യാമറ പിടിച്ചു കൊടുക്കുന്ന ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഈ ബാക്കിയുള്ള ലൈറ്റ് ബോയ് ഉൾപ്പെടെയുള്ള ആളുകൾക്കൊക്കെ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് നമ്മൾ മാനിച്ചേ പറ്റൂ.
അതെ അതെ, ലൈറ്റ് ബോയ് വരെ. അതെ അതെ
സോ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ തന്നെ സംഘടന മുന്നോട്ട് പോകണം. ഇപ്പൊ അമ്മയും അമ്മമ്മയൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്കിത് ആരോട് പറയുമെന്ന് അറിയില്ല.
അതെ അതെ,
അപ്പൊ അങ്ങനെ ബുദ്ധിമുട്ട് ഇവർക്കുണ്ട്. എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇങ്ങനെ ഒരു പൂട്ട് വീണ് കഴിഞ്ഞാൽ, മലയാളം ഇൻഡസ്ട്രി വീണ് കഴിഞ്ഞാൽ സാധാരണക്കാരൻ ജനങ്ങളുടെ കഞ്ഞികുടി മുട്ടുമോ ഇല്ലയോ?
ഒരിക്കലും മുട്ടില്ലെന്നാണ് എന്റെ അഭിപ്രായം. അത് തന്നെ ആയിരിക്കും ചിലപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ അഭിപ്രായം.
നിങ്ങളുടെ അഭിപ്രായം? അതെ, അത് നമുക്ക് കേട്ടു നോക്കാം.
ഓക്കെ.
Okay, bye.